അസ്സലാമു അലൈക്കും. അന്നഹുൽ വാളിഹ് ഇരുപത്തിരണ്ടാം പാഠത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അൻവാഉൽ ഇറാബി, അസ്ഥിരാന്ത്യ പദങ്ങളുടെ വിവിധ ഇനങ്ങൾ. കഴിഞ്ഞ പാഠത്തിൽ മബ്നിയുടെ വിവിധ ഇനങ്ങളെ നാം പരിചയപ്പെട്ടു. ഈ പാഠത്തിൽ നാം പരിചയപ്പെടുന്നത് അസ്ഥിരാന്ത്യ പദങ്ങളുടെ വിവിധ ഇനങ്ങളാണ്. പതിനെട്ട് ഉദാഹരണങ്ങളുണ്ട് ഈ പാഠത്തിൽ. ആദ്യത്തെ ഒൻപത് ഉദാഹരണങ്ങളിൽ മൂന്ന് പദത്തെ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അടിവരയിട്ട മൂന്ന് പദങ്ങളെ, അത്തോയിറു, അൽമാഉ, അൽ ഹിസോനു എന്നുള്ള ഇവ വാചകങ്ങളിലെ വിവിധ സന്ദർഭങ്ങളിൽ വിവിധ സ്ഥാനങ്ങളിൽ വരുമ്പോൾ അവയുടെ അവസാനത്തിന് മാറ്റം വരുന്നതിനാൽ ഈ മൂന്ന് പദങ്ങൾ, ഈ ഒൻപത് ഉദാഹരണങ്ങളിലെ ഈ മൂന്ന് പദങ്ങൾ മുഅറബായ പദങ്ങളാണ്. ആദ്യത്തെ മൂന്ന് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അത്തോയിറു യഹൂമു, പക്ഷി വട്ടമിട്ട് പറക്കുന്നു. അൽ മാഉ അദുബുൻ, വെള്ളം ശുദ്ധിയുള്ളതാണ്, രുചികരമാണ്, മനോഹരമാണ്. അൽ ഹിസോനു ജാമിഹുൻ, കുതിര വിരണ്ടോടുന്നതാണ്. ഈ ഇസ്മിയായ വാചകങ്ങളാണ് ഇവ മൂന്നെണ്ണം. ഇത് ആരംഭിക്കുന്നത് മുബ്തദ കൊണ്ടാണ് എന്ന് നാം പഠിച്ചു. മുബ്തദനെ ഇറാബ് മുബ്തദോൻ മർഫൂൻ എന്ന് നാം മുൻകഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. അത്തോയിറു എന്നുള്ളതിൻ്റെ അവസാനത്തെ അക്ഷരം റോയിന് റഫാണ് ചെയ്തിരിക്കുന്നത്. മുബ്തദന് മർഫൂൻ എന്ന് നാം പഠിച്ചിട്ടുണ്ട്. റഫ് ചെയ്യണം. ആ റഫ് ചെയ്യാൻ ഉപയോഗിച്ചത് ലമ്മത്ത് കൊണ്ടാണ്. അത്തോയിറു മുബ്തദഉൻ മർഫൂൻ ബില്ലമ്മത്തി. അതുപോലെ തന്നെയാണ് മാഉ, അൽ ഹിസോനു എന്നുള്ള പദവും. അവയെല്ലാം മർഫു ആണ്, റഫ് നൽകപ്പെട്ടിരിക്കുന്നു. പക്ഷെ റഫിന് ഉപയോഗിച്ചിരിക്കുന്ന ചിഹ്നം അടിസ്ഥാന ചിഹ്നമായ റഫിന്റെ അടിസ്ഥാന ചിഹ്നമായ ലമ്മത്ത് കൊണ്ടാണ്. അത്തോയിറു, അൽമാഉ, അൽ ഹിസോനു ഇവയെല്ലാം മുബ്തദഉൻ മർഫൂൻ ബില്ലമ്മത്തി എന്നാണ് നാം ഇറാബ് പറയുക. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ. റഅയ്തു ത്വായിറ യഹൂമു, ശരിബ്തുൽ മാഅ അദ്ബൻ, ദല്ലൽ ഫാരിസു അൽ ഹിസോന. അടിവരയിട്ട അത്തോയിറ, അൽ മാഅ, അൽ ഹിസാന ഈ മൂന്ന് പദങ്ങളും ഈ വാചകത്തിലെ മഫ്ഊലുൻ ബിഹിയുടെ സ്ഥാനത്താണ് വന്നത്. മഫ്ഊലുൻ ബിഹി എപ്പോഴും മൻസൂബായിരിക്കുമെന്ന് നാം പഠിച്ചിട്ടുണ്ട്. ഈ നസ്ബ് ചെയ്യാൻ ഉപയോഗിച്ച ചിഹ്നം നസ്ബിന്റെ അടിസ്ഥാന ചിഹ്നമായ ഫത്ഹത്താണ്. അത്തോയറ, അൽ മാഅ, അൽ ഹിസാന, റോ, അ, ന ഇവക്കെല്ലാം ഫതഹത്താണ്. നസ്ബിന്റെ അടിസ്ഥാന ചിഹ്നമായ ഫതഹ് കൊണ്ടാണ് ഇവ മൻസൂബ് ചെയ്തിരിക്കുന്നത്. അൽ മഫൂലു ബിഹി മൻസൂബുൻ ബിൽ ഫതഹത്തി. അതുകൊണ്ട് തന്നെ നമുക്ക് നസ്ബിന്റെ അടിസ്ഥാന ചിഹ്നമാണ് ഫതഹത്ത് എന്ന് നമുക്ക് പറയാം. അടുത്ത മൂന്ന് ഉദാഹരണം ഏഴ്, എട്ട്, ഒൻപത്. നളർത്തു ഇലത്തോഇരി യഹൂമു. എട്ടാമത്തെ ഉദാഹരണം യഈശു സമക്കു ഫിൽ മാഇ. ഒൻപതാമത്തെ ഉദാഹരണം നസലൽ ഫാരിസു അനിൽ ഹിസോനി. നളർത്തു ഇലത്തോഇരി യഹൂമു, വട്ടമിട്ട് പറക്കുന്ന പക്ഷിയിലേക്ക് ഞാൻ നോക്കി. യഈശു സമക്കു ഫിൽ മാഇ, മത്സ്യം വെള്ളത്തിൽ ജീവിക്കുന്നു. നസലൽ ഫാരിസു അനിൽ ഹിസോനി, കുതിരപ്പുറത്ത് നിന്ന് കുതിരപ്പടക്കാരൻ ഇറങ്ങി. ഈ മൂന്ന് ഉദാഹരണങ്ങളിലും അത്തോയിറു എന്ന പദത്തിന് ജർറ് നൽകിയിരിക്കുന്നു. എന്തുകൊണ്ട്? ജറിന്റെ അദാത്തുകളായ ഇല, ഫി, ആൻ ഈ മൂന്ന് അദാത്തുകൾ ഇവക്ക് മുന്നിൽ വന്നപ്പോൾ അവക്ക് മജ്റൂറായിരിക്കണം എന്ന് നാം പഠിച്ചിട്ടുണ്ട്. ഈ ജർറ് ചെയ്യാൻ ഉപയോഗിച്ച ചിഹ്നം കസറത്താണ്. ജറിന്റെ അടിസ്ഥാന ചിഹ്നമായ കസർ കൊണ്ടാണ് ഇവക്ക് നാം ജർറ് ചെയ്തത്. ഇവയെ ഇറാബ് പറയുമ്പോൾ അത്തോയിരി, ഇലത്തോയിരി, അൽ മാഇ, അൽ ഹിസാനി ഈ മൂന്ന് പദത്തെയും നാം ഇറാബ് പറയുമ്പോൾ മജ്റൂറും ബി ഇല, മജ്റൂറും ബി ഫി, മജ്റൂറും ബി അൻ, വഅലാമത്തു ജദ്ദിഹി അൽ കസ്റത്തു, വഅലാമത്തു ജദ്ദിഹി അൽ കസ്റത്തു എന്നാണ് പറയേണ്ടത്. മജ്റൂറും ബി പിന്നെ ശേഷം ഏത് അദാത്താണോ അത് പറഞ്ഞ ശേഷം വഅലാമത്തു ജദ്ദിഹി അൽ കസ്റത്തു. ഈ ഒൻപത് ഉദാഹരണങ്ങളിൽ നാം പരിചയപ്പെട്ട തോയിറു, അൽമാഉ, അൽ ഹിസോനു എന്ന പദം വാചകങ്ങളിലെ വിവിധ സന്ദർഭങ്ങളിൽ മുബ്തദയിന്റെ സ്ഥാനത്ത് വന്നപ്പോൾ അതിന് റഫ് ചെയ്യുകയും മഫൂൽ ബിഹിയുടെ സ്ഥാനത്ത് വന്നപ്പോൾ അതിനെ നസ്ബ് ചെയ്യുകയും ജറിന്റെ സ്ഥാനത്ത് വന്നപ്പോൾ മജ്റൂറിന്റെ സ്ഥാനത്ത് വന്നപ്പോൾ അതിന് ജറ് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിലുള്ള പദങ്ങൾക്കാണ് മുഅറബ് എന്ന് പറയുക എന്ന് നാം മുൻകഴിഞ്ഞ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അടുത്ത ഒൻപത് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഫിഅലിയായ ജുമലകളാണ് അവ. ഒന്ന്, യൂഖിദു അലിയുൻ അൽ മിസ്ബാഹ, അലി വിളക്ക് കത്തിക്കുന്നു. യസ്ഹഫുൽ ജുനൂദു, സൈന്യങ്ങൾ അണിനിരക്കുന്നു. യൂരിക്കുൽ അസ്താറു, മരങ്ങൾ തളിർക്കുന്നു. ഈ മൂന്ന് ഉദാഹരണത്തിൽ യൂഖിദു, തസ്ഹഫു, തൂരിഖു എന്നീ മൂന്ന് പദങ്ങളും മർഫൂ ആണ്. എന്തുകൊണ്ടാണ്? മുദാരിയായ ഫിയോലിനു മുമ്പിൽ നവാസിബോ ജവാസിമോ അഥവാ നസ്ബിന് കാരണമായതോ അല്ലെങ്കിൽ ജസ്മിന് കാരണമായതോ ആയ ഹർഫുകളൊന്നും വന്നിട്ടില്ല എങ്കിൽ മുദാരിയായ ഫിയോലിനെ മർഫു ആയിരിക്കുമെന്ന് നാം കഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുദാരിയായ ഫീലിന് മുമ്പിലൊന്നും നവാസിബ് ജവാസിമോ ഒന്നും വന്നിട്ടില്ല.
അതുകൊണ്ട് തന്നെ അവക്ക് നിർബന്ധമായും റഫ് നൽകണം. ഈ റഫ് ചെയ്തിരിക്കുന്നത് ലൊമ്മത്ത് കൊണ്ടാണ്. ഇവയെ ഇറാബ് പറയുക ഫിഉലുൻ മുളാരിഉൻ മർഫൂഉൻ ബിൽ ലമ്മത്തി. റഫിന്റെ അടിസ്ഥാന ചിഹ്നമായ ലൊമ്മത്ത് കൊണ്ടാണ് ഈ മൂന്ന് ഉദാഹരണങ്ങളിലും റഫ് നാം നൽകിയിരിക്കുന്നത്, ലൊമ്മത്ത് കൊണ്ടാണ്. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ലൻ യുഖിദ അലിയുൻ അൽ മിസ്ബാഹ. ലൻ യുഖിദ അലിയുൻ അൽ മിസ്ബാഹ. അലി ഒരിക്കലും വിളക്ക് കത്തിക്കുകയില്ല, ഒരിക്കലുമില്ല, ഭാവിയിൽ ഇല്ല, ചെയ്യില്ല എന്നാണ് ലൻ ന്റെ അർത്ഥമെന്ന് നാം പഠിച്ചിട്ടുണ്ട്. ലൻ തസ്ഹഫൽ ജുനൂദു, സൈന്യങ്ങൾ ഒരിക്കലും അണിനിരക്കുകയില്ല, മാർച്ച് ചെയ്യുകയില്ല. ലൻ യൂരിഖൽ അസ്ജാറു, മരങ്ങൾ ഒരിക്കലും തളിർക്കുകയില്ല. ലന്ന് നവാസിബാണ്. യൂഖിദ, തസ്ഹഫു, തൂരിഖ എന്നീ മൂന്ന് പദങ്ങൾക്ക് മുമ്പിൽ നവാസിബിന്റെ അദാത്തായ ലൻ വന്നപ്പോൾ അവക്ക് നാം നിർബന്ധമായും നസ്ബ് കൊടുക്കണം. ആ നസ്ബ് നാം കൊടുത്തത് ഫതഹത്ത് കൊണ്ടാണ്. നസ്ബിന്റെ അടിസ്ഥാന ചിഹ്നമായ ഫതഹ് കൊണ്ടാണ് ഇവിടെ ഈ മുളാരിയായ ഫിഅലിന് നാം നസ്ബ് കൊടുത്തത്. ലൻ എന്ന നവാസിബ് ആ മുളാരിയായ ഫീലിന് മുമ്പിൽ വന്നതുകൊണ്ടാണ് ആ മുളാരിയായ ഫീല് മൻസൂബായത്. ആ മുളാരിയായ ഫീലിനെ നസ്ബ് ചെയ്തത് ഫതഹത്ത് കൊണ്ടാണ്. ഈ മൂന്ന് ഉദാഹരണങ്ങൾ യുഖിദു, തസ്ഹഫു, തൂരിഖ. യുഖിദ, തസ്ഹഫ, തൂരിഖ ഇവ മൻസൂബാണ്. ഫിഉലുൻ മുളാരിയുൻ മൻസൂബുൻ വഅലാമത്തു നസ്ബിഹി അൽ ഫതഹത്തു. വഅലാമത്തു നസ്ബിഹി അൽ ഫതഹത്തു. ഫതഹ് കൊണ്ടാണ് അവക്ക് നസ്ബ് ചെയ്തത്. നസ്ബിന്റെ അടിസ്ഥാന ചിഹ്നമാണ് ഫതഹത്ത്. അടുത്ത മൂന്ന് ഉദാഹരണങ്ങൾ. ലം യുഖിദ് അലിയുൻ അൽ മിസ്ബാഹ. അലി വിളക്ക് കത്തിച്ചിട്ടില്ല, കഴിഞ്ഞ കാലത്ത് ചെയ്തില്ല എന്നാണ് ലം എന്റെ അർത്ഥം എന്ന് നാം പഠിച്ചിട്ടുണ്ട്. ലം യുഖിദ് അലിയുൻ അൽ മിസ്ബാഹ, അലി വിളക്ക് കത്തിച്ചിട്ടില്ല. ലം യസ്ഹബ് ജുന്ദിയുൻ, സൈന്യം മാർച്ച് ചെയ്തിട്ടില്ല. ലം യൂരിഖ് ഷജറത്തുൻ, മരങ്ങൾ തളിർത്തിട്ടില്ല, മരം തളിർത്തിട്ടില്ല. യുഖിദ്, യസ്ഹഫ്, തൂരിഖ് എന്നീ മുളാരിയായ ഫീലുകൾക്ക് മുൻപിൽ ജവാസിമിന്റെ അദാത്തായ ലം വന്നതുകൊണ്ട് അവയെല്ലാം ജസ്മ് ചെയ്തു, മജ്സൂമാണ്. അവയെല്ലാം ജസ്മ് ചെയ്തത് സുക്കൂൻ കൊണ്ടാണ്. ജസ്മിന്റെ അടിസ്ഥാന ചിഹ്നമായ സുക്കൂൻ ദ് ഫ്, ഖ് അവിടെയെല്ലാം ജസ്മിന്റെ അടിസ്ഥാന ചിഹ്നമായ സുക്കൂൻ ഉപയോഗിച്ചുകൊണ്ടാണ് അവക്ക് ജസ്മ് ചെയ്തിരിക്കുന്നത്. യുഖിദ, തസ്ഹഫു, തുരിഖ എന്ന മുദാരിയായ ഫീല് വാചകങ്ങളിലെ വിവിധ സ്ഥല സ്ഥാനങ്ങളിൽ വന്നപ്പോൾ നവാസിബിനും ജവാസിബിനും അതുപോലെ അവ ഒന്നുമില്ലാത്ത സന്ദർഭങ്ങളിലും വന്നപ്പോൾ അവയുടെ അവസാന സ്വരത്തിന്, അന്ത്യസ്വരത്തിന് ഇറാബിൽ മാറ്റങ്ങൾ വന്നു. അതുകൊണ്ട് തന്നെ ഈ പദങ്ങൾ മുഅറബായ പദമാണ്. ഇവക്ക് റഫ് ചെയ്തത് ലമ്മത്ത് കൊണ്ടും അതുപോലെ തന്നെ നസ്ബ് ചെയ്തത് ഫതഹത്ത് കൊണ്ടും ജസ്മ് ചെയ്തത് സുക്കൂന് കൊണ്ടും ആണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് അൻവാഉൽ ഇറാബ്, ഇറാബിന്റെ ഇനങ്ങൾ. അൽ അഹ്വാലുല്ലത്തി തഅതരി അവാഖിറൽ കലിമാത്തിൽ മുഅറബ അർബഉ വഹിയ അർറഫ്ഉ വന്നസ്ബു വൽജർറു വൽജസ്മു വതുസമ്മ അൻവാ അൽ ഇറാബി. റഫ്, നസ്ബ്, ജർറ്, ജസ്മ് എന്നിങ്ങനെ നാലവസ്ഥകളാണ് മുഅറബ് പദാന്ത്യങ്ങൾക്കുള്ളത്. മുഅറബായ പദങ്ങളുടെ അവസാനത്തിൽ റഫ്, നസ്ബ്, ജർറ്, ജസ്മ് എന്നിങ്ങനെ നാലവസ്ഥകളാണ് ഉണ്ടാ ഉണ്ടാകുക. അവയെയാണ് അൻവാഉൽ ഇറാബ് എന്നറിയപ്പെടുന്നത്. മുഅറബായ പദങ്ങളുടെ അവസാനം മൻസൂബായിരിക്കും, അല്ലെങ്കിൽ മർഫു ആയിരിക്കും, അല്ലെങ്കിൽ മജ്റൂർ ആയിരിക്കും, അതുമല്ലെങ്കിൽ മജ്സൂമായിരിക്കും. ഇറാബിന്റെ അടിസ്ഥാന ചിഹ്നങ്ങൾ. അലാമത്തുൽ ഇറാബിൽ അസ്ലിയ അർബഅത്തുൻ. ഇറാബിന്റെ അടിസ്ഥാന ചിഹ്നങ്ങൾ നാലെണ്ണമാണ്. വഹിയ അള്ളമ്മത്തു വൽ ഫതഹത്തു വൽ കസ്റത്തു വസ്സുക്കൂനു. റഫിന് ലമ്മും നസ്ബിന് ഫതഹും ജറിന് കസ്റും ജസ്മിന് സുക്കൂനുമാണ് അടിസ്ഥാന ഇറാബിന്റെ അടിസ്ഥാന ചിഹ്നങ്ങൾ. മുഅറബായ പദങ്ങളെ റഫ് ചെയ്യുക ലമ്മത്ത് കൊണ്ടാണ് അടിസ്ഥാനപരമായി, നസ്ബ് ചെയ്യുക ഫതഹത്ത് കൊണ്ടും ജർറ് ചെയ്യുക കസ്റ് കൊണ്ടും ജസ്മ് ചെയ്യുക സുക്കൂന് കൊണ്ടും ആണ്. അവക്ക് പകരം മറ്റു ചിഹ്നങ്ങളും വരാം. വയനൂബു അൻഹ അലാമാത്തൻ ഉഖ്റ തുദ്കറു ഫീ മവാദിഅഹ. അത് അവയുടെ സന്ദർഭങ്ങളിൽ നമുക്ക് വിശദമായി പിന്നീട് നമുക്ക് പഠിക്കാം. അർറഫു വന്നസ്ബു യശ്തരിക്കാനി ഫിൽ അസ്മാഇ വൽ അഫ്ആലി. റഫു നസ്ബും നാമങ്ങളിലും ക്രിയകളിലും വരുന്നു. വൽ ജർറു യഖ്തസ്സു ബിൽ അസ്മാഇ, ജർറ് നാമത്തിൽ മാത്രമേ വരൂ. കമാ യഖ്തസ്സുൽ ജസ്മു ബിൽ അഫ്ആലി, ജസ്മ് ക്രിയകളിലും മാത്രമേ വരൂ. ഇസ്മ അഥവാ നാമങ്ങൾ ഒന്നുകിൽ അത് മൻസൂബായിരിക്കും, അല്ലെങ്കിൽ അത് മർഫു ആയിരിക്കും, അല്ലെങ്കിൽ അത് മജ്റൂർ ആയിരിക്കും. ഒരിക്കലും നാമങ്ങളുടെ അവസാനം ജസ്മ് സുക്കൂൻ നൽകപ്പെട്ട തരത്തിൽ ഇ അഹ്മദ്, അഷ്റഫ്, ബൈത്ത്, മൻസിൽ, അങ്ങനെ ഇൽ എന്നുള്ള തരത്തിൽ ജസ്മ ഒരിക്കലും ഇസ്മിന് വരികയില്ല. ഇസ്മിന് നാമങ്ങൾ ഒന്നുകിൽ മൻസൂബായിരിക്കും, അല്ലെങ്കിൽ മർഫു ആയിരിക്കും, അല്ലെങ്കിൽ മജ്റൂർ ആയിരിക്കും. ഈ മൂന്നവസ്ഥകളിലെ നാമങ്ങൾ വരൂ. എന്നാൽ ഫിയോലുകൾ ഫിയോല് മൻസൂബായിരിക്കും, അല്ലെങ്കിൽ മർഫു ആയിരിക്കും, അല്ലെങ്കിൽ മജ്സൂമ് ആയിരിക്കും. ഫിയോലിന്റെ അവസാനത്തെ അക്ഷരത്തിന് ഒരിക്കലും കസ്ർ മജ്റൂർ വരികയില്ല. ഫിയോലിന് ഒരിക്കലും മജ്റൂർ വരികയില്ല. ഫിയോല് മൂന്നവസ്ഥകളാണ് ഉണ്ടാവുക: മൻസൂബ്, മർഫൂ, മജ്സൂമ്. ഒരിക്കലും മജ്റൂർ ഫിയോലുകൾക്ക് വരികയില്ല. ഈ പാഠത്തിൽ നാം പഠിച്ചത് റഫ്, നസ്ബ്, ജർ, ജസ്മ് എന്നിങ്ങനെ നാലവസ്ഥകളാണ് മുഅറബ് പദാന്ത്യങ്ങൾക്കുള്ളത്. അവ അൻവാഉൽ ഇഅ്റാബ് എന്ന് അറിയപ്പെടുന്നു. ഇഅ്റാബിന്റെ അടിസ്ഥാന ചിഹ്നങ്ങൾ റഫിന് ലമ്മും നസ്ബിന് ഫത്ഹും ജറിന് കസ്റും ജസ്മിന് സുക്കൂനും ആണ്. അവക്ക് പകരം മറ്റു ചിഹ്നങ്ങളും വരാം. അത് നമുക്ക് പിന്നീട് പഠിക്കാം. റഫും നസ്ബും നാമങ്ങളിലും ക്രിയകളിലും വരും. ജർ നാമത്തിലും ജസ്മ് ക്രിയകളിലും മാത്രമേ വരൂ. Thanks for watching my videos. See me with next video. അഖൂക്കുമുൽ Kareem Shaheed Muhsin.